ഒരു പെൺകുട്ടി ഒരു സ്ട്രീറ്റിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു സൈഡിലായിട്ട് ഒരു വസ്തു ഫ്രീ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അവളത് തുറന്നു നോക്കുമ്പോൾ അതൊരു മിററായിരുന്നു. അതെടുത്തുകൊണ്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് ബെഡ്റൂമിൽ തന്നെ അത് സ്ഥാപിക്കുന്നു. ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവളുടെ പ്രതിബിംബം അതിലൂടെ അവൾ കാണുകയാണ്. അതിലവൾ ലയിച്ചിരുന്നു പോകുന്നു. ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ദിവസങ്ങൾ കടന്നു പോയതോ അവൾക്ക് വരുന്ന കോളുകളോ ഒന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. 2 ദിവസമായിട്ടും ഫോൺ വിളിച്ചിട്ടൊന്നും അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവളുടെ അമ്മ അവളെയും തിരക്കി അവളുടെ റൂമിലേക്ക് വരികയാണ്. അവിടെ വന്നപ്പോഴേക്കും അവൾ ആ കണ്ണാടിയിൽ നോക്കിയിരിക്കുന്നതാണ് അവർ കാണുന്നത്. അവർ വന്ന് കുറെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് അവൾക്ക് ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല. ആ കണ്ണാടിയിൽ നോക്കി സ്വന്തം മുടി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു തുണിയിൽ അവളുടെ അമ്മ ആ കണ്ണാടിയിലോട്ട് എടുത്തിടുന്നത്. അപ്പോഴേക്കും അവൾക്ക് ബോധം തിരിച്ചു വരികയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും ഇത്രയും നേരം എന്താണ് നടന്നതെന്നും അവൾക്ക് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവളുടെ അമ്മ അവളോട് ചോദിക്കുന്നത്, ഇത്ര ദിവസമായിട്ടും ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ എന്താണ് ഫോൺ എടുക്കാത്തത്, നീ എന്താണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അമ്മ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പതിയെ ആ മൂടിയിട്ട തുണി താഴേക്ക് വീഴുകയാണ്. ആ കണ്ണാടിയിൽ നിന്നും നേരത്തെ ഒരു ശബ്ദം വരുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ കണ്ണാടിയിലോട്ട് നോക്കുകയാണ്. പിന്നെ അവരതിൽ ലയിച്ചിരുന്നു പോകുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവരുടെ അവസ്ഥ ഇതായിരുന്നു.